നമ്മളിൽ അബദ്ധം അല്ലെങ്കിൽ അമളി പറ്റാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ 2023 അവസാനിക്കുന്ന ഈ ഒരു സമയത്ത് ഈ വർഷത്തിൽ വലിയ രീതിയിൽ അബദ്ധം പറ്റി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അബദ്ധം പറ്റിയ എത്ര ആളുകളുണ്ട്, അവരുടെ അബദ്ധം എന്തൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. 2023 സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം ചെയ്തിട്ട് അബദ്ധമായിട്ട് തോന്നി, ഓരോരുത്തർ വീതം പറഞ്ഞോ, ആലോചിച്ചോ.
ആലോചിക്കാൻ സമയം തരും. പേഴ്സണലോ?
പേഴ്സണലി.
അതൊരു അബദ്ധമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. പറ.
അങ്ങനെ അബദ്ധം എന്ന് വെച്ചാ ബിടെക് പഠിച്ചു തുടങ്ങിയുണ്ട്. അപ്പൊ ഇനിയും പഠിക്കാനൊരു മടിയായിരുന്നു. എങ്ങനെയും നമ്മളൊന്ന് പഠിച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഒരു ജോലിക്കുള്ളൊരിത് വേണ്ടി കുറച്ച് നാൾ ഒരു 3 മാസം വേറൊരിടത്ത് ജോലി ചെയ്തു. പിന്നെയും മതിയായിട്ട് പിന്നെയും പഠിക്കാൻ തന്നെയായിട്ട് പിന്നെ ഇവിടെ വന്ന് ജോലി ചെയ്തു, കലൂര് വന്നു. അതൊരു അബദ്ധമായിട്ട് തോന്നി. ആദ്യമേ വന്ന് പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇതായിരുന്നല്ലോ.
ഇത് പഠിച്ചു കഴിഞ്ഞ് പിന്നെ ജോലിക്ക് ശ്രമിച്ചു.
ജോലിക്ക് 3 മാസം പോയി, അവിടെ പിന്നെ റിസൈൻ ചെയ്ത് മതിയായിട്ട് പിന്നെയും പഠിക്കാൻ തന്നെ ലാസ്റ്റ് ഇവിടെ തന്നെ വന്നു.
ഓക്കെ, അതാണ് 2023 ചെയ്ത അബദ്ധം, ചെറിയ അബദ്ധം.
ഒരബദ്ധം പിന്നെ കാണുമായിരിക്കുമല്ലോ.
ഒന്നും ഓർമ്മ വരുന്നില്ല. ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
ഇല്ല. Okay, thank you. 23 ചെയ്തിട്ട് പിന്നെ തോന്നി അബദ്ധമായെന്ന് തോന്നി എന്തെങ്കിലും കാര്യമുണ്ടോ? അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര അബദ്ധമായി പോയി, വേണ്ടായിരുന്നു അങ്ങനെ തോന്നി എന്തേലും?
ഇവൾക്കുണ്ടെങ്കിലേ ഉള്ളൂ.
ഇല്ല, അബദ്ധമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതായത് ഇങ്ങനെ കോഴ്സൊക്കെ മാറുന്ന സമയത്ത് ടെൻഷനൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അല്ലാതെ നമുക്കിപ്പോ ചിരിക്കാൻ മാത്രമുള്ള സിറ്റുവേഷൻസ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതായത് 2023 അവസാനിക്കുമ്പം ഈ 2023 ചെയ്ത ഒരു കാര്യം ഭയങ്കര അബദ്ധമായി തോന്നിയിട്ടുള്ള എന്തെങ്കിലും കോമഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധമായിട്ട് തോന്നിയ കാര്യം ചെയ്തിട്ട് വേണ്ടായിരുന്നു അങ്ങനെ തോന്നിയത്? ഇല്ല.
ആ, ഒരു പെണ്ണിനോട് അബദ്ധത്തിൽ ഇഷ്ടമാന്ന് പറയുന്നത്, ഒരു പെണ്ണിനോട് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ, അത് ഭയങ്കര അബദ്ധമായിരുന്നോ?
ആ.
പറയണ്ടായിരുന്നോ? എന്താ പറ്റിയേ?
അപ്പം എനിക്ക് ഇപ്പം പിരിയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല.
പിരിഞ്ഞില്ലേ? അപ്പൊ ഇപ്പോഴും ഉണ്ടോ? എന്നിട്ട് ഇപ്പോഴും ഉണ്ടോ ഇപ്പൊ കൂടെ?
ഇപ്പോഴും ഉണ്ട്, പക്ഷേ അതാണ് ഇപ്പോൾ പിരിയണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ അബദ്ധമാണ്. ആഹാ.
കാരണം എന്നെക്കാളും ഒരു ഏജ് കൂടുതലാണ്. എന്നെക്കാളും ഒരു ഏജ് കൂടുതലാണ്.
അത് ആദ്യം നിനക്ക് അറിയത്തില്ലായിരുന്നോ? എന്തേലും
സോ ബിസി.
എന്ത്?
അബദ്ധം, അത് ഫുൾ അബദ്ധമാണ്.
അബദ്ധമായിട്ട് ചെയ്ത എന്തേലും കാര്യം നീ
എപ്പോ?
ഫുൾ അബദ്ധമാണ്, ഫുൾ അബദ്ധം.
2023 ഈ വർഷത്തിൽ നീ ചെയ്ത ഒരു കാര്യം ഭയങ്കര അബദ്ധമായി പോയി, വേണ്ടായിരുന്നു അങ്ങനെ ചെയ്യണ്ടായിരുന്നു അങ്ങനെ തോന്നിയത്?
ഒന്നും തോന്നിയിട്ടില്ല അങ്ങനെ.
എല്ലാം നല്ല ചെയ്തത്.
എല്ലാം പോസിറ്റീവായിട്ട് ചെയ്തു.
ഓ, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
അതായത് ഇപ്പൊ 2023 നിങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമായിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടത് വേണ്ടായിരുന്നു അങ്ങനെ തോന്നി?
അങ്ങനെയൊന്നുമില്ല.
എല്ലാം നല്ലായിരുന്നു, ഓക്കെ ആയിരുന്നു, ഒന്നുമില്ല അബദ്ധമായെന്ന് തോന്നിയിട്ടില്ല.
ആ.
അമളി പറ്റിയിട്ടുണ്ടോ എന്തെങ്കിലും? മീൻസ് ചെയ്തിട്ട് ഇങ്ങനെ ഓ ചമ്മിപ്പോയി അങ്ങനെ എന്തെങ്കിലും?
അങ്ങനൊന്നും ഇതുവരെ.
ബസ്സിലോ അല്ലെങ്കിൽ ഈ 2023-ല് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം?
ഞാനൊരു കോഴ്സ് എടുത്ത് പഠിച്ച് ഭയങ്കര അബദ്ധമായിരുന്നു.
ഏത് കോഴ്സായിരുന്നു?
Solar technician. Solar technician.
ആ ഹാ ഹാ അത് അബദ്ധമായി. അതുമായിട്ട് ജോലിയൊന്നും കിട്ടിയില്ല, അങ്ങനെയാണോ?
ജോലി മീൻസ് അത് വന്ന് കുറച്ച് ക്ലാസ് എടുത്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ വിവരം, അതിൻ്റെ എന്താണ് ബാക്കി ചെയ്യണമെന്ന് അവരൊന്നും പറഞ്ഞു തന്നില്ല. എക്സാം കഴിഞ്ഞ് എക്സാം പാസ്സായെന്ന് മാത്രം പറഞ്ഞു. വേറെ ഒന്നും.
ഓ, പൈസ പോയോ?
ഏയ് അത്രയൊന്നും പോയില്ല, കുറച്ചേ പോയതുള്ളൂ.
എത്ര?
അതൊരു 10 രൂപയായിട്ട് പോയതുള്ളൂ.
10?
10 രൂപയായിട്ടേ പോയുള്ളൂ. കാരണം അത് പഠിക്കാൻ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് 10 രൂപയ്ക്ക് അവർ ചെയ്തു തന്ന്. പക്ഷേ അതിൻ്റെ ബാക്കിയൊന്നും അവർ ചെയ്തു തന്നില്ല.
അത് അബദ്ധമായിരുന്നു. ഓക്കെ, എവിടുന്നാ വരുന്നത്?
ഭയങ്കര ഒരു അബദ്ധമായിരുന്നു. ഞാൻ മലപ്പുറം.
ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു കാര്യം തമാശയാ. മൂന്നില് ചെയ്ത എന്തേലും അബദ്ധം?
ട്രസ്റ്റ് ചെയ്തു ഒരാളെ, അപ്പം തന്നെ പാളി. അതുപോരെ, നല്ല കിട്ടല. അപ്പോൾ ആരെയും ട്രസ്റ്റ് ചെയ്യണ്ട, എല്ലാവരും ജെന്യൂനായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുക, ഒറ്റത്തടിയായിട്ട് നിൽക്കുക, അതാ ഏറ്റവും ബെറ്റർ.
ആ അതെ. ആ തേപ്പ് കിട്ടിയോ?
ഞാൻ പറയുന്നില്ല, പോട്ടെ പോട്ടെ, ബൈ ബൈ.
2023-ല് ഏറ്റവും അബദ്ധം പറ്റിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനൊന്നുമില്ല.
നന്നായിട്ട് എന്തെങ്കിലും എല്ലാം ഓക്കെ ആയിരുന്നോ? ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നോ?
കൊറേയൊക്കെ കോഴ്സൊക്കെ പഠിച്ചേ, അതൊക്കെ ഫ്ലോപ്പായി പോയി. പിന്നെ അങ്ങനെ ഇപ്പൊ ഞാനിവിടെ ജോബ് ചെയ്യാ, ബാ സ്റ്റഡി സെന്റർ.
ഇപ്പൊ എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ?
ഇവിടെ തന്നെ.
ഒന്നുമില്ല. അപ്പൊ
അതൊരു അബദ്ധമായി പോയിന്ന് തോന്നുന്നു. അതെ.
അത് തന്നെ ഒരു അബദ്ധമായിരുന്നു. എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ടെലികോളിങ്.
കാര്യങ്ങൾ ചെയ്തിട്ടത് ചെയ്യണ്ടായിരുന്നു, ഭയങ്കര മോശമായി പോയി. മോശമല്ല, അബദ്ധമായി പോയി.
അബദ്ധമായിപ്പോയെന്ന് പറയുകയാണെങ്കിൽ കോളേജിൽ വെച്ച് എടുത്ത സബ്ജക്റ്റ് അബദ്ധമായിരുന്നു.
ആ ആ
കോളേജിൽ വെച്ചല്ല, നമ്മളിവിടെ പഠിക്കാൻ വന്നപ്പോൾ എടുത്ത ആദ്യത്തെ കോഴ്സ്.
എന്തായിരുന്നു?
അത് ആദ്യം ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗാണ് എടുത്തത്.
ആ
പിന്നെ അവിടുന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തോന്നിയത് അതിലും ബെറ്റർ വെബ് ഡെവലപ്മെൻ്റ് ആണെന്ന് തോന്നി.
ആ ഓ, ഇപ്പൊ അതാണോ അപ്പൊ ചെയ്യുന്നത്?
അപ്പോൾ മാറി, ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. ഇവിടെ ജോബായി.
അപ്പൊ അതായിരുന്നു 2023-ൽ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം.
അതെ അതെ.
ചമ്മിട്ടുണ്ടോ? ചമ്മിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട്? അങ്ങനെ ചമ്മിട്ടുള്ള എന്തെങ്കിലും സംഭവം ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നു.
ഇപ്പൊ 2024 ആകുമല്ലേ? അപ്പൊ 2023-ല് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം, ചെയ്ത അബദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
എല്ലാം നല്ല കാര്യങ്ങളാ ചെയ്ത്, അബദ്ധമൊന്നും ഉണ്ടായില്ല?
ആ, എല്ലാം നല്ല കാര്യമാണ്. ഏയ്.
ഈ 2023-ല് ചെയ്തിട്ട് അത് അബദ്ധമായി പോയി, അങ്ങനെ ചെയ്യണ്ടായിരുന്നു അങ്ങനെ തോന്നിയ എന്തെങ്കിലും?
അതിപ്പോ ഓർക്കണില്ല. ചെലപ്പോ ഉണ്ടായിട്ടുണ്ടാവൂട്ടാ, ഇപ്പൊ ഓർക്കണില്ല.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.